കുലശേഖരമംഗലം തേവലക്കാട്ട് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ രാമായണ മാസത്തോടനുബന്ധിച്ച് നടന്ന ഔഷധ സേവയും ഔഷധക്കഞ്ഞി വിതരണവും ഭക്തിസാന്ദ്രമായി.
മേൽശാന്തി യദുകൃഷ്ണൻ ഔഷധ സേവയ്ക്ക് കാർമ്മികനായി. പ്രകൃതിയിൽ നിന്നും ലഭിച്ച അറുപത്തിനാല് ഔഷധങ്ങൾ ചേർത്തൊരുക്കിയ ഔഷധ മരുന്നും കഞ്ഞിയും സേവിക്കാൻ നിരവധി ഭക്തരും ക്ഷേത്രത്തിലെത്തിയിരുന്നു. ക്ഷേത്രത്തിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി കർക്കിടക മാസത്തിൽ ഔഷധ സേവയും ഔഷധ കഞ്ഞിയും നടന്നുവരുന്നു. ക്ഷേത്രം president V R Viswanathan, secretary Manoj, P R Radhakrishnan, B Rajan, V M Babu, Sasidharan Pillai, M V Shaji, K Arun, P P Babu എന്നിവർ നേതൃത്വം വഹിച്ചു.
വാസുദേവായ നമഃ. അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. എല്ലാവരും സേവിച്ചോളൂ കേട്ടോ.
I four U news, Ettumanoor.